ഞങ്ങടെ വലിയ പെണ്ണായല്ലോ. ഓ, ഞാൻ ഇങ്ങനെ എടുത്ത് നടന്നായിരുന്ന കുട്ടിയാ. ആ മാവിന്റെ മുകളിലൊക്കെ വീണിട്ട് ചന്തി കുത്തി വീണ പാടൊക്കെ ഉണ്ടാ? നോക്കട്ടെ, ഞാൻ ഇപ്പൊ വരാട്ടെ മക്കളെ.
വാ, നമുക്ക് അകത്ത് പോവാം. അതെ, എല്ലാരും ഇരുന്ന് പഠിച്ചോട്ടാ.
ചേച്ചി, ആ പാട് ശരിക്കുണ്ടോ?
ഏ?
ലുഡോ ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ വരുന്ന tuitionveed എന്ന ഷോർട്ട് ഫിലിം വെബ് സീരീസിലൊരു കോമഡി സീനാണിത്. അമൃത ടീച്ചറുടെ വീട്ടിലോട്ട് ബോംബെ അമ്മായി ഗസ്റ്റായിട്ട് വരുന്നു. അമ്മായിയുടെ ഓരോ കുസൃതികൾ വീഡിയോയിൽ. മാവിൽ നിന്നും വീണ് ചന്തിയിൽ പാടായിട്ടുണ്ടെന്ന് അമ്മായി പറയുമ്പോൾ പിന്നീട് വീട്ടിലോട്ട് വരുമ്പോൾ സുപ്രൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ടീച്ചറിനോട് ചോദിക്കുന്നത് ചന്തിയിലെ ആ പാട് ഇപ്പോഴും ഉണ്ടോ എന്നുള്ളത്. ഇൻസ്റ്റഗ്രാം റീൽസിൽ ഈ ഒരു വീഡിയോ വൈറലായി കഴിഞ്ഞിരിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകളുടെ ലൈക്കും അതുപോലെ തന്നെ ഷെയറും ഈ ഒരു ഒറ്റ വീഡിയോ വാങ്ങിക്കൂട്ടിയിരിക്കുന്നു. tuitionveed എന്ന വെബ് സീരീസിന്റെ സീസൺ ടു എപ്പിസോഡ് ത്രീ പ്രേക്ഷകരോട് എത്തിക്കഴിഞ്ഞിരിക്കുന്നു.